അരമണി കിലുക്കി അച്ചുതണ്ട് കൂത്താണി കിലുങ്ങി കാഞ്ഞിരപ്പള്ളിക്കാരെയെല്ലാം പഴയകാല ഓർമ്മകൾ സമ്മാനിച്ച് അപ്രത്യക്ഷമായി ഒരു കാളവണ്ടി യാത്ര കാഞ്ഞിരപ്പള്ളിയുടെ വിരിമാറിലൂടെ കടന്നുപോയി. കാലം മാറിയപ്പോൾ ചരിത്രത്താളുകളിൽ ഓർമ്മകളായി കാളവണ്ടി യാത്രകൾ. കഴിഞ്ഞുപോയ കാലത്തിന്റെ ഓർമ്മച്ചെപ്പിൽ മങ്ങാതെ നിൽക്കുന്ന മനോഹരമായ ഓർമ്മകളാണ് കാളവണ്ടി യാത്രകൾ. ടാർ റോഡ് വന്നതോടുകൂടി മോട്ടോർ വാഹനങ്ങളുടെ സൗകര്യം വിപുലമായതോടെ കാളവണ്ടി യാത്രകൾ നിലച്ചു. എങ്കിലും ഈ മനോഹരമായ ഓർമ്മകൾ കൈവിടാൻ കാഞ്ഞിരപ്പള്ളിക്കാർ ഒരിക്കലും തയ്യാറായില്ല. എനിക്ക് ഈ വീഡിയോ സമ്മാനിച്ചത് എന്റെ പ്രിയ സുഹൃത്ത് ഇജാസ് കാഞ്ഞിരപ്പള്ളിയാണ്. ഇജാസ് കാഞ്ഞിരപ്പള്ളിക്കും ആശംസകൾ നേരുന്നു.